കപ്പലപകടത്തിൽപ്പെട്ട് കടലിലേക്ക് തെറിച്ചു വീണ കണ്ടെയ്നറിൽ ഈയൊരു ഗർഭിണിയായ സ്ത്രീ ഉണ്ടായിരുന്നു. കണ്ടെയ്നറിലെ ദ്വാരത്തിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ മറ്റ് കണ്ടെയ്നറുകൾ മുങ്ങുന്നത് അവൾ കണ്ടു. നിമിഷ നേരങ്ങൾക്കുള്ളിൽ അവളുടെ കണ്ടെയ്നറിലേക്കും വെള്ളം കയറാൻ തുടങ്ങി. അവൾ കയ്യിൽ കിട്ടിയ ഒരു ടാപ്പ് ഉപയോഗിച്ച് അതിലെ ദ്വാരങ്ങൾ അടച്ചു. കണ്ടെയ്നറിലുണ്ടായിരുന്ന അവശ്യ വസ്തുക്കൾ ഇവൾ ശേഖരിച്ചു വയ്ക്കാൻ തുടങ്ങി. പെട്ടെന്നൊരു ദിവസം ഇവൾക്ക് പ്രസവ വേദന വന്നു. അങ്ങനെ ഒരു പെൺകുഞ്ഞിന് അവൾ ജന്മം നൽകി. ദിവസം കഴിയുന്തോറും അവൾക്ക് വിശപ്പും ദാഹവും കൂടി വന്നു. ഒരു ദിവസം കണ്ടെയ്നറിലുണ്ടായിരുന്ന ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് അവൾ പുറത്തേക്കൊരു ഡോർ ഉണ്ടാക്കാൻ ശ്രമിച്ചു. പക്ഷേ കുറച്ചു സമയം കഴിഞ്ഞ് ഡ്രില്ലിംഗ് മെഷീൻ കേടായി. അവൾ കട്ടിംഗ് ബ്ലേഡ് ഉപയോഗിച്ച് ബാക്കി വന്ന ഭാഗം പൂർത്തിയാക്കാൻ ശ്രമിച്ചപ്പോൾ ബ്ലേഡിന്റെ അറ്റവും പൊട്ടി. പിന്നീട് ഒരു സ്ട്രാപ്പ് ഉപയോഗിച്ച് ദ്വാരത്തിനുള്ളിലൂടെ കയറ്റി സർവ്വശക്തിയും എടുത്തവൾ വലിച്ചപ്പോൾ അത് തുറന്നു വന്നു. കുഞ്ഞുമായി പുറത്തേക്കിറങ്ങിയവൾ കുഞ്ഞ് ധരിച്ചിരുന്ന തുണി ഊരി മാറ്റി കടലിലേക്ക് എറിഞ്ഞപ്പോൾ അവിടേക്ക് മത്സ്യങ്ങൾ വന്നെടുക്കാൻ തുടങ്ങി. അവളൊരു അറ്റം കൂർത്ത സ്റ്റീൽ ഉപയോഗിച്ച് അതിനെ പിടിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഒടുവിൽ കണ്ടെയ്നറിലെ പെട്ടിയിലുണ്ടായിരുന്ന ഇയർഫോൺ വയറുകൾ കൂട്ടിക്കെട്ടി അവളൊരു വല നിർമ്മിച്ചു. അത് കടലിലേക്ക് ഇറക്കി വെച്ച് കുട്ടിയുടെ വസ്ത്രം അതിലേക്ക് ഇട്ടപ്പോൾ അവൾക്ക് മീനിനെ പിടിക്കാൻ സാധിച്ചു. അവൾ ആ മീനിനെ ആർത്തിയോടെ പച്ചയ്ക്കു തന്നെ കഴിച്ചു. കണ്ടെയ്നറിൽ കയറിക്കൊണ്ടിരുന്ന വെള്ളം ഇവളൊരു പൈപ്പും പ്ലാസ്റ്റിക് ബോട്ടിലും വെച്ച് പുറത്തേക്ക് ഒഴുക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം കണ്ടെയ്നറിന് മുകളിൽ തളർന്നു കിടന്ന അവൾ ഒരു വിമാനം പോകുന്നത് കണ്ട് ഓടി താഴേക്കിറങ്ങുന്നു. അതിലുണ്ടായിരുന്ന ടിവിയുടെ സ്ക്രീൻ പൊളിച്ച് പുറത്തേക്ക് കയറാൻ നേരം അതിന്റെ എഡ്ജിൽ കൊണ്ട് അവളുടെ കാല് മുറിയുന്നു. വേദന കടിച്ചു പിടിച്ച് വിമാനത്തിന്റെ ശ്രദ്ധ ആകർഷിക്കാൻ ശ്രമിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. ഇനി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വെള്ളം കയറി കണ്ടെയ്നർ മുങ്ങുമെന്ന് മനസ്സിലായതോടെ അവൾ തനിക്കു ലഭിച്ച സാധനങ്ങളൊക്കെ വെച്ച് ചെറിയ ഒരു ഫ്ലോട്ടിംഗ് പലക ഉണ്ടാക്കുന്നു. കുഞ്ഞിനെ അത്തരമൊരു പലകയിൽ കിടത്തിയ ശേഷം കണ്ടെയ്നർ മുങ്ങുന്നതിന് മുന്നേ ഇവൾ തനിക്ക് പ്രിയപ്പെട്ട സാധനങ്ങൾ എടുക്കാൻ അതിലേക്ക് ഇറങ്ങുന്നു. തിരിച്ചു കയറാൻ നേരം അവളുടെ കാല് സ്ട്രാപ്പുകളിൽ കുടുങ്ങി. അവൾ തന്റെ ശ്വാസമടക്കി പിടിച്ച് അതിൽ നിന്നും പുറത്തേക്ക് കടക്കുമ്പോഴേക്കും കണ്ടെയ്നർ പൂർണ്ണമായും മുങ്ങിക്കഴിഞ്ഞിരുന്നു. മുകളിലെത്തിയവൾ തന്റെ കുഞ്ഞിനെ കാണാതെ നിലവിളിക്കുമ്പോൾ കുറച്ചു മാറി ഫ്ലോട്ടിംഗ് പലകയിലുണ്ടായിരുന്ന അവളുടെ കുഞ്ഞിന്റെ അടുത്തേക്ക് ഒരു തിമിംഗലം എത്തുന്നു. അത് പുറത്തേക്ക് വെള്ളം ചീറ്റിയപ്പോൾ കുഞ്ഞിന്റെ ദേഹത്തേക്കും തെറിക്കുന്നു. ഇതോടെ കുഞ്ഞ് ഉറക്കെ കരയാൻ തുടങ്ങി. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടവൾ ആ ദിശയിലേക്ക് നീന്തി കുഞ്ഞിന്റെ അടുത്തെത്തുന്നു. അങ്ങനെ നിസ്സഹായയായി പ്രതീക്ഷകൾ കൈവിട്ട് അവൾ തന്റെ കുഞ്ഞിന്റെ അടുത്തിരിക്കുമ്പോഴാണ് കുറച്ചു മാറിയുള്ള ഫിഷിംഗ് ബോട്ടിൽ നിന്നും ഒരു പെണ്ണ് അങ്ങോട്ടേക്ക് ശ്രദ്ധിക്കുന്നത്. ഉടനെ തന്നെ ബോട്ടുമായി അവൾ അങ്ങോട്ടേക്ക് പോയി കുഞ്ഞിനെ വലിച്ച് അകത്തേക്ക് കയറ്റി. ഈ കുഞ്ഞിന്റെ അമ്മയെവിടെ എന്ന് ആലോചിക്കുമ്പോഴാണ് അവൾ കുഞ്ഞിന്റെ പലകയുമായി ബന്ധിപ്പിച്ച കയറ് കാണുന്നത്. അവൾ അത് പിടിച്ചു വലിച്ചതും കടലിൽ നിന്നും കുഞ്ഞിന്റെ അമ്മ ഉയർന്നു വന്നു. ബോധരഹിതയായ അവൾക്ക് ഇവർ CPR നൽകി രക്ഷിക്കുന്നു. അങ്ങനെ അത്രയും നാളത്തെ കടൽ ജീവിതം അവസാനിപ്പിച്ച് അവൾ തന്റെ കുഞ്ഞുമായി ആ ബോട്ടിൽ രക്ഷപ്പെടുന്നു.